നമസ്കാരം. അറസ്റ്റിനെ തുടർന്ന് കസ്റ്റഡിയിൽ കഴിയുന്ന ദില്ലി മുഖ്യമന്ത്രി കെജ്രിവാളും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഖലിസ്ഥാനിൽ നിന്ന് $16 മില്യൺ, അതായത് 133.6 കോടി ഇന്ത്യൻ രൂപ കൈപ്പറ്റിയതായി അമേരിക്ക ആസ്ഥാനമായുള്ള ഖലിസ്ഥാനി ഭീകരൻ ഗുർപത്വന്ത് സിംഗ് പന്നൂൻ വെളിപ്പെടുത്തി. ദില്ലിയിൽ സർക്കാർ രൂപീകരിച്ച് 5 മണിക്കൂറിനുള്ളിൽ ഖലിസ്ഥാനി ഭീകരൻ പ്രൊഫസർ ദേവീന്ദർ പാൽ സിംഗ് ഭുള്ളറിനെ വിട്ടയക്കാമെന്ന് കെജ്‌രിവാൾ പറഞ്ഞിരുന്നതായും ഗുർപത്വന്ത് സിംഗ് കൂട്ടിച്ചേർത്തു. 2022-ലെ തിരഞ്ഞെടുപ്പിനും AAP Khalistan fund ഉപയോഗിച്ചെന്ന് ഗുർപത്വന്ത് സിംഗ് പന്നൂൻ ആരോപിച്ചു. USA, Canada, UK, EU, Australia തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നുള്ള ഖലിസ്ഥാൻ അനുകൂല സിഖുകാർ AAPക്ക് വൻതോതിൽ ധനസഹായവും പിന്തുണയും നൽകിയിട്ടുണ്ടെന്നത് പരസ്യമായ രഹസ്യമാണെന്ന് ഗുർപത്വന്ത് സിംഗ് പന്നൂൻ പറഞ്ഞു. ദില്ലി മുഖ്യമന്ത്രി കെജ്‌രിവാൾ 2014-ൽ ന്യൂയോർക്കിലെ റിച്ച്മണ്ട് ഹിൽസിലെ ഗുരുദ്വാരയിൽ വെച്ച് ഖലിസ്ഥാൻ അനുകൂല ഗ്രൂപ്പുകളുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. അവിടെ വെച്ച് സാമ്പത്തിക സഹായത്തിന് പകരം 1993-ലെ ദില്ലി സ്ഫോടനത്തിന്റെ ആസൂത്രകനായ ജയിലിൽ കഴിയുന്ന ഖലിസ്ഥാൻ ഭീകരൻ ഭുള്ളറിനെ മോചിപ്പിക്കുമെന്ന് കെജ്‌രിവാൾ വാഗ്ദാനം ചെയ്തു. സത്യസന്ധരായ ഇന്ത്യൻ ഹിന്ദുക്കളെന്ന് സ്വയം വിളിക്കുന്ന അരവിന്ദ് കെജ്രിവാളും അദ്ദേഹത്തിന്റെ കൂട്ടാളികളും സത്യസന്ധരായ ഇന്ത്യൻ ഹിന്ദുക്കളെക്കാൾ അപകടകാരികളാണെന്ന് പന്നൂൻ പറയുന്നുണ്ട്. 2014-ൽ മുഖ്യമന്ത്രി പദവി ഇല്ലാതിരുന്ന സമയത്ത് കെജ്‌രിവാൾ USൽ വന്നു. സർക്കാർ രൂപീകരിച്ച് 5 മണിക്കൂറിനുള്ളിൽ പ്രൊഫസർ ദേവീന്ദർ പാൽ സിംഗ് ഭുള്ളറിനെ മോചിപ്പിക്കുമെന്ന് ഖലിസ്ഥാൻ അനുകൂല ഗ്രൂപ്പുകൾക്ക് വാഗ്ദാനം നൽകി. എന്നാൽ അയാളെ വിശ്വസിക്കരുതെന്ന് ഞങ്ങൾ അവരോട് പറഞ്ഞു. ഇപ്പോൾ അയാൾ അധികാരത്തിൽ വന്നിട്ട് 9 വർഷമായി. 2014 മുതൽ ഖലിസ്ഥാൻ അനുകൂല സംഘടനകൾ ഗവൺമെന്റ് രൂപീകരിക്കുന്നതിനായി AAPക്ക് 14 മില്യൺ US dollar ധനസഹായം നൽകിയിട്ടുണ്ടെന്നും പന്നൂൻ ആരോപിക്കുന്നുണ്ട്. Web desk Tatwamayi News.